വൈകുന്നേരം ചായക്കുണ്ടല്ലോ നമുക്ക് അട ഉണ്ടാക്കുന്നതിലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങൾക്ക് മുറിച്ചിട്ട് ഓരോ പീസ് വീതം നമുക്കെടുത്ത് കഴിക്കാം കേട്ടോ. അലുവയിലും നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, വളരെ ഹെൽത്തിയാണ്. നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇത് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഗോതമ്പ് പൊടിയുടെ അളവ് പറഞ്ഞുതരാം. 1.5 ഗ്ലാസ് ഗോതമ്പിൻ്റെ പൊടിയാണ് എടുത്തേക്കുന്നത്. അരച്ചിട്ടൊന്നുമില്ല, സാധാ ആട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പം 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം, നമ്മൾ എന്താ അപ്പത്തിനൊക്കെ നമ്മളിങ്ങനെ മാവ് കുഴക്കത്തില്ലേ, ആ ഒരു പരുവം വരാവുന്ന രീതിയിൽ നിങ്ങൾ വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് മിക്സിയുടെ ജാർ അടച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മളിങ്ങനെ പൊടിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നമ്മൾ സാധാരണ തവി വെച്ച് ഇളക്കുമ്പോൾ കട്ട കുത്തൂലേ, അപ്പം നമുക്ക് എളുപ്പമാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലൊക്കെ കറക്കിയെടുക്കണമെങ്കിൽ കട്ട കുത്താണ്ട് നമുക്കിങ്ങനെ മാവ് കിട്ടുമല്ലോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി ഫില്ലിങ് തയ്യാറാക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗ് ആണ്. ഇതിപ്പം ഇത്രയും മതി. 1.5 ഗ്ലാസ് പൊടിക്ക് ആവശ്യത്തിന് നമുക്കുണ്ട് കേട്ടോ, എടുക്കാണ്ടാവും. ഇനി നമുക്കിത് ഇതുപോലെ തേങ്ങ ഒന്ന് ചിരണ്ടിയെടുക്കാം കേട്ടോ. അപ്പം തേങ്ങ ചിരണ്ടിയെടുക്കാനായിട്ട് ഞാനൊന്ന് ഇതുപോലെ ഒന്ന് കൊത്തി കൊത്തി എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ കറക്കിയാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ കറക്കി എടുക്കാം കേട്ടോ. തേങ്ങ പെട്ടെന്ന് അങ്ങ് ചിരണ്ടിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിൽ കുറച്ച് കാഷ്യൂ നട്ട്സോ അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായി നമ്മൾ കഴിക്കുമ്പം ഒരു പ്രത്യേക രുചി കിട്ടും. ഇനി നമുക്കതിനകത്തേക്ക് രുചിക്ക് കിട്ടാനായിട്ട് കുഞ്ഞ് ജീരകം ഉണ്ടല്ലോ, വെള്ളം തിളപ്പിക്കുന്ന ചെറിയ ജീരകം, 2 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഇതുപോലെ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കാം കേട്ടോ. കറക്കി ഇത് എടുക്കുമ്പോൾ തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് നല്ലൊരു മണമായിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ് കിട്ടും. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ശർക്കര പൊടിച്ചെടുത്തിട്ട് വേണം ഇടാൻ കേട്ടോ. നമ്മളിങ്ങനെ പൊട്ടിക്കാത്ത ശർക്കര ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് കറക്കരുത്, ഒറ്റ കട്ടയായിട്ട് പോകും. അപ്പം ഇതിങ്ങനെ ചതച്ച് പൊടിച്ചിട്ടിട്ട് നിങ്ങളിതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ആ പൊടിച്ച് വെച്ചേക്കുന്ന തേങ്ങയുടെ ഒക്കെ ആ ഒരു ഇതുണ്ടല്ലോ അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് നേരിട്ട് കറക്കരുതേ. ഇതുപോലെ കേട്ടോ.
ഈ ഒരു രീതി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നേരിട്ട് ഇങ്ങനെ കറക്കുമ്പോൾ എന്ന് പറയുമ്പം കട്ടയായി പോകും കേട്ടോ. നമുക്കിങ്ങനെ പീസ് കഷ്ണങ്ങൾ ഇങ്ങനെ പീസായിട്ട് കിട്ടത്തില്ല കേട്ടോ. ഇങ്ങനെ ഇതുണ്ട് ഈ ഒരു രീതിയിൽ പരുവത്തിൽ കിട്ടത്തില്ല. അപ്പം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദാ ഈ ഫില്ലിങ് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ചെറിയ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് വാഴയുടെ ഇല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വെട്ടിയെടുക്കാം കേട്ടോ. വാഴയുടെ ഇല വച്ചില്ലാന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വാഴയുടെ ഇല വെട്ടിയെടുക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ നമ്മൾ വാഴയുടെ ഇലയിൽ ഒരു ആവിയൊക്കെ തട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം. അപ്പം ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്കിങ്ങനെ വാഴയുടെ ഇല ചെറുതായിട്ടൊന്ന് വെട്ടി വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇത്തിരി നെയ്യോ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ തൂത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ മാവുണ്ടല്ലോ, ആ ഒരു മാവ് ഫുള്ളായിട്ട് അങ്ങോട്ട് കൊട്ടാട്ടോ.
ഇതുപോലെ ഫുള്ളായിട്ട് അങ്ങോട്ട് കൊട്ടിക്കോ. നമുക്ക് അട ഉണ്ടാക്കുന്നതിലൊക്കെ വളരെ എളുപ്പമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. കാരണം നമുക്കൊരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ആവി കയറി അങ്ങോട്ട് വെന്ത് കിട്ടും. അട ഉണ്ടാക്കുമ്പോൾ എന്ന് പറയുമ്പം ഉണ്ടാക്കൽ ഫില്ലിങ്ങും ഒക്കെ തയ്യാറാക്കി എടുക്കൽ ഭയങ്കര പാടല്ലേ. ഇതാകുമ്പം ഒറ്റയടിക്ക് നമുക്ക് പണി അങ്ങ് തീർന്നു കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് ടാപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാനായിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു വട്ടത്തിലുള്ള ഒരു കുഞ്ഞു ചെരുവോ എന്തെങ്കിലും ഒരു പാത്രം ഉണ്ടെങ്കിൽ മതി. അതിലേക്കൊരു 1.5 ഗ്ലാസോളം വെള്ളം ചേർത്തിട്ട് ചെറിയ കുഞ്ഞ് നമുക്കിതുപോലെ ഇറക്കി വെക്കാവുന്ന രീതിയിൽ, നിങ്ങൾക്ക് ഇങ്ങനെ അരിപ്പയുടെ പാത്രം ഉള്ളിൽ ഇറക്കി വെക്കാനില്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു പാത്രം എടുത്ത് കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് പ്ലേറ്റ് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ ആ തയ്യാറാക്കി വെച്ചേക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, ഇത് കംപ്ലീറ്റും നമുക്കിതാ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് ചുറ്റിച്ച് കംപ്ലീറ്റ് ഇതാ ഇതുപോലെ അങ്ങോട്ട് ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഞാനിപ്പോൾ ഇതൊന്ന് മൊത്തത്തിൽ ഒന്ന് അങ്ങോട്ട് കൊട്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടല്ലോ ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ എന്ന് പറയുമ്പം വെള്ളം ചാടാതിരിക്കാനായിട്ട് മുകളിലേക്ക് ചെറിയൊരു വാഴയുടെ ഇലയോ അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളം ചാടാതിരിക്കാനായിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിങ്ങനെ മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം കഴിയുമ്പോൾ തുറന്ന് നോക്കാം കേട്ടോ. ഇതാ 10 മിനിറ്റും കൊണ്ട് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചായ തിളയ്ക്കണ നേരം കൊണ്ട് നമുക്ക് പെട്ടെന്നായി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ വാഴയുടെ ഇല എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഉള്ളിലോട്ട് വെള്ളം ചാടാതിരിക്കും. കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചാടിയിട്ടില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടുകയും ചെയ്യും. ഇതുപോലെ ഒരു ചൂടാറണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ മാവിൻ്റെ സെൻറ്ററിൽ തൊട്ട് നോക്കുമ്പോൾ ചെറിയൊരു ഒട്ടൽ പോലെ ഉണ്ടാവും. അത് വേവാത്തത് കൊണ്ടല്ല, ആ ചൂട് ആയതുകൊണ്ടാണ്, ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നത്. ഒരു 10 മിനിറ്റ് വരെ കഴിയുമ്പോൾ നിങ്ങൾക്കത് ഓഫ് ചെയ്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒരു തുണി വെച്ചിട്ട് അങ്ങ് പൊക്കിയെടുത്തതിന് ശേഷം ദാ ഇതുപോലെ നിങ്ങൾക്കത് അലുവ മുറിച്ച് എടുക്കുന്ന പോലെ തന്നെ അങ്ങോട്ട് മുറിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. നമുക്ക് അലുവ കഴിക്കുന്ന പോലെ തന്നെയാണ്, നല്ലൊരു ഫീലിംഗും ഒക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഷെയർ ചെയ്തിട്ട് എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനായിട്ട് നമുക്കൊന്ന് പേജ് ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ഉണ്ടും കാണാം കേട്ടോ. ബൈ.